സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, മസ്റ്ററിംഗ് നടപടി ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നിന് മുൻപ് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണം. ഇപ്പോൾ നിങ്ങൾക്കിത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ പെൻഷൻ പാസ്ബുക്ക്, അത്തരത്തിലുള്ള കാര്യമൊക്കെയായി സമീപിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളാണ് എങ്കിൽ അവർ വീട്ടിലെത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ നഷ്ടമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക സജീവമായി നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ അറിയിപ്പാണ്. അതായത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിലുമാണ് ആശ്വാസമായ പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തിയത്. നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ എട്ടായിരം രൂപയിൽ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുൻപ് ആയിക്കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. എന്നാൽ ബാക്കി കുടിശ്ശികയായി നിൽക്കുന്ന മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപ അത് അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിന് ശേഷമായിരിക്കും മൂന്ന് ഗഡുക്കൾ, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നത്. തുടർന്ന് വരുന്ന ഓരോ മാസവും കൃത്യമായി തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ്. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചത്. പ്രത്യേക പ്രഖ്യാപനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഉയർത്തിയിട്ടുണ്ട് എന്ന അവകാശവാദവും മുഖ്യമന്ത്രി ഉന്നയിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്തിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിൽ എൽ ഡി എഫ് പറഞ്ഞിരുന്നത്. എന്നാൽ ഭരണം ആരംഭിച്ചതിനു ശേഷം കാര്യമായ വർധനവുണ്ടായിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.